ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം എൻ്റെ തല കാണത്തില്ലല്ലേ, സ്റ്റാൻഡ് ശരിയല്ല. അപ്പോഴേ ഞാൻ എൻ്റെ പെടലിക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. അത് പറയാനല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് ദോശയ്ക്ക്, ഇഡലിക്കും ദോശയ്ക്കും മാവരച്ച് വെച്ചതാണ്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള തോരനുണ്ടാക്കാൻ പോവാട്ടോ. ചോറ് റെഡിയാണ്. പിന്നെ മോരുകറിയുണ്ട്. ഇത് ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചതാണ് കേട്ടോ. മോരുകറി ഇരിപ്പുണ്ട്. അപ്പം ഇനിയും എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചീര ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴുകി എടുത്ത് അരി കഴുകി അരിഞ്ഞുകൊണ്ട് വരട്ടെ. പിന്നെ നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊരിക്കാം. അപ്പോൾ ഉച്ചക്കലത്തെ ഊണ് റെഡിയായില്ലേ, അച്ചാറും ഉണ്ട്. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ചീര ദേ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് അരിഞ്ഞെടുക്കാമേ. ഇനി നമുക്ക് അരിഞ്ഞ്, നല്ല ചുവപ്പല്ല, പച്ചയും കൂടെ കലർന്ന ചീരയാണ്. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. തണ്ടരിയാൻ ഇത്തിരി പാടാ കേട്ടോ. അത് മൂത്ത തണ്ടൊന്നുമല്ല. ചീരത്തണ്ടും ചക്കക്കുരുവും കൂടെ അവിയൽ വെച്ചിട്ടുണ്ടോ ആരേലും? ചീരത്തണ്ടും ചക്കക്കുരുവും കൂടെ കറി വെച്ചിട്ടുള്ളവർ കൈ പൊക്കണമെന്ന് ഇപ്പോൾ പറയാൻ വന്നതാ. ഒന്ന് വീഡിയോ എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടണേ. ചീരത്തോരനും ചക്കക്കുരുവും കൂടെ, ശ്ശേ ചീരത്തോരനല്ല, ചീരത്തണ്ടും, ഈ വലിയ തണ്ടുണ്ടല്ലോ തണ്ട്, ഈ വലിയ തണ്ടെടുത്ത് നമ്മൾ അവിയൽ വെക്കുന്നുണ്ടെ അവിയലിൻ്റെ കൂട്ടത്തിലൂടെ എൻ്റെ പെടലി തിരിക്കാൻ വയ്യട്ടോ, ബലം ഇങ്ങനെ എടുക്കുന്നുണ്ടേ നല്ല വേദന, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ല. അപ്പം നമുക്ക് ഞാൻ ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ, ഞാൻ അരിഞ്ഞെടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുപ്പ് ശകലേ കാണത്തുള്ളൂ ഇല്ലയോ, ഫോൺ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റത്തില്ല. സ്റ്റാ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഓക്കെ, ചീര അരിഞ്ഞു റെഡിയാക്കി. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ തോരൻ ചീരത്തോരൻ വയ്ക്കുന്നത് പിന്നെ തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ചിട്ടല്ലേ, പച്ചമുളകെല്ലാം കൂടെ ചതച്ചിട്ടല്ലേ വെക്കുന്നത്. ഞാനിപ്പോൾ ഇത് സവോള ചേർക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. സവോള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചു. വെളിച്ചെണ്ണയിലല്ല ഞാൻ വെക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് വെക്കുന്നത് കേട്ടോ. സൺഫ്ലവർ നാല് ലിറ്ററിൻ്റെ കുപ്പിയിലാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അതൊരു ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ച് ഞാൻ വെച്ചേക്കുവാ. അല്ലാതെ ഈ വലിയ ബോട്ടിലെടുത്ത് ഇങ്ങനെ ഒഴിച്ചാലേ ശരിയാവൂല. അപ്പം ഞാൻ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇന്നെനിക്ക് സ്വാതന്ത്ര്യമായിട്ട് കറി വയ്ക്കാം. എന്താണെന്നറിയാവോ, ഉപ്പ്, എരിവ്, പിന്നെ ചീരയ്ക്ക് അരി ഇട്ടല്ലേ കടുക് വറക്കുന്നത് നമ്മൾ. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് അരി വരിയിടാം. അരി ഇട്ടു, കടുകിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാൻ ലാഭിക്കുവാണെന്ന്. അതെ, ലാഭിക്കുവോ? അരി ഇടുമ്പം കടുവിൻ്റെ ആവശ്യമില്ല. കടുവിടാം, ഇടും. പക്ഷേ എൻ്റെ കയ്യിൽ കടു ഇച്ചിരിയേ ഉള്ളൂ. കടു തീരാറായി, ഇത്തിരിയേ ഉള്ളൂ. മോരുകറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വേണമല്ലോ. വാങ്ങിക്കുന്നിടം വരെ നിൽക്കണ്ടേ. ഇതിപ്പോൾ അരിയിട്ട് കടു വറക്കുമല്ലേ, അത് മതി. ചീരയ്ക്കകത്ത് ഞാൻ മഞ്ഞളിടത്തില്ലേ, ചുമന്ന ചീരയായതുകൊണ്ട്. അത്ര ചുമപ്പൊന്നും ഇല്ല എങ്കിലും നിങ്ങൾ ആരെങ്കിലും പൊതിച്ചോറ് സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴേ ചീരത്തോരൻ വെച്ച് കൊണ്ടുപോയിട്ടുണ്ടോ? ചീരത്തോരൻ വെച്ച് കൊണ്ടുപോകുമ്പോഴേ വെളുത്തുള്ളി ഇടട്ടെ. നമ്മുടെ ഉച്ചയ്ക്ക് നമ്മൾ ആ ചോറെടുക്കുമ്പോൾ ചീരത്തോരനെ, ചമ്മന്തി, മീൻ വറുത്തത്, നമ്മളത് ഉച്ചയ്ക്ക് കഴിക്കാനെടുക്കുമ്പോഴേ ആ ചീരത്തോരനിരിക്കുന്ന അത്രയും ഭാഗത്തെ ചോറ് ചുമന്നിരിക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ കഴിക്കാൻ. വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ആ പൊതി അഴിക്കുമ്പോഴേ നമ്മുടെ വയറ് നിറയും അല്ലേ? നിങ്ങൾ ആരേലും കൊണ്ടുപോയിട്ടുണ്ടോ പൊതിച്ചോറ് സ്കൂളിൽ? ടിഫിൻ പാത്രത്തിലല്ലാതെ ചോ പൊതി വാഴയില വെട്ടി ഇല വാട്ടി അങ്ങനെ ചോറ് ആരെങ്കിലും സ്കൂളിൽ ചോറ് കൊണ്ടുപോയിട്ടുണ്ടോ? ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞളിട്ടേക്കാം അല്ലേ?
ഇട്ടേക്ക ഇച്ചിരി മഞ്ഞൾ, ഉള്ളി ഉള്ളിയിലൊക്കെ മഞ്ഞപ്പൊടി പിടിക്കട്ടെ. പൊടിയൊക്കെ ഇടുന്നുള്ളേ. തേങ്ങ ഇടാം. തേങ്ങ കൂടി പോയോ എന്ന് എനിക്കൊരു സംശയം. സോ ഈ പാത്രത്തിൽ വെക്കണ്ടായിരുന്നു. കാര്യം കുറച്ച് കഴിയുമ്പോൾ തേങ്ങ വറക്കാനുള്ളതാണ് ഉണ്ണിയപ്പത്തിനുള്ള. അപ്പം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്താണെന്ന് വെച്ചാൽ ആവിയിലൊന്ന് വേവട്ട് ചീര. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പം ഇത്രയും ചീരയുണ്ടേ, ഇത് വാടി കഴിയുമ്പം നോക്കണം, ഒരാൾക്ക് പോലും കഴിക്കാനുള്ള ചീര തോരനില്ല. അപ്പം നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ടേ ഞാൻ സവോള അരിയട്ടെ. എന്തിനാ എന്തിനാണെന്നറിയോ? മുട്ട പൊരിക്കാൻ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. ആ പിള്ളേർ ഇന്ന് ചോറിന് നേരത്തെ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ആയില്ല എന്ന്. ചോറ് റെഡിയായി. പിന്നെ ഈ തോരൻ അന്നേരം അടുപ്പിലോട്ട് വെച്ചതേ ഉള്ളൂ. ആ വെച്ചപ്പോഴാണ് വരുന്നത്. പിന്നെ മുട്ട റെഡിയായില്ല. അപ്പം നമുക്ക് തോരൻ ഇങ്ങോട്ട് വാങ്ങി വെക്കാം. തോരൻ വാങ്ങി വെച്ചിട്ട് നമുക്ക് മുട്ടയ്ക്കുള്ള പാൻ അടുപ്പേ വെക്കാം. ഞാൻ ഇന്നാളെ ആ പിള്ളേരോട് പറഞ്ഞത്, നേരത്തെ വരുന്ന ദിവസം എന്നോടൊന്ന് വിളിച്ച് പറയണം. വിളിച്ച് ചേച്ചി വരുവാ ഫുഡ് എടുത്ത് വെക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞ് ഫുഡായോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയുമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് വന്നാൽ മതി. ഇത് ഇന്നാളെ ഞാൻ പറഞ്ഞതാണ് പിള്ളേരോട്. ആ പിള്ളേരത് കേൾക്കത്തില്ല.
ഇപ്പം മുട്ട അടുപ്പിലോട്ട് വെച്ചിട്ട് പാൻ ചൂടായില്ല, ചൂടാവട്ടെ. ഒന്നിച്ച് ഞാനങ്ങ് ഒഴിക്കും കേട്ടോ. ഒന്നിച്ച് ഒഴിച്ചിട്ട് ആ ചോറ് പാക്ക് ചെയ്യാനുള്ള വഴി നോക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ദേ ചോറ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. തോരൻ വെച്ചു, മുട്ട വെച്ചു, അച്ചാർ വെച്ചു. ഇനി മൂന്നെണ്ണവും കൂടെ ഉണ്ട്, മൂന്നെണ്ണവും കൂടെ എടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫുഡ് മൊത്തം ഞാൻ പാക്ക് ചെയ്തു. നാല് ഫുഡും പാക്ക് ചെയ്തു. നാല് കറി ഈ ഒരു ഫുഡിനകത്ത് വെക്കുകയാണേ. മൂന്ന് ഫുഡ് ഒരു കവറിലാക്കി ഞാൻ. അപ്പോൾ ഇത്രയും നമുക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ എൻഡാക്കിയിട്ട് പിള്ളേരെ വിളിക്കട്ടെ. ആയിട്ട് വിളിക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. പക്ഷെ പത്ത് മിനിറ്റ് നിന്നിരുന്നെന്നുണ്ടെങ്കിൽ റെഡിയായിരുന്നു. പിന്നെ വിളമ്പാൻ താമസം ഉണ്ടെങ്കിലേ പറയാൻ പറ്റത്തില്ല. പിള്ളേർ വെളിയിലിങ്ങനെ വന്ന് വായി നോക്കി നിൽക്കണ്ടേ. ഇത് നമ്മൾ വിളമ്പി റെഡിയാക്കി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ അവർ വന്ന് ബെല്ലടിക്കും, എടുത്തു കൊടുത്താൽ മതി. അതിൻ്റെ അടപ്പം ചെയ്യും.
അപ്പോൾ അത്രയും ഓക്കെ ആയി. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട, ഇന്നിപ്പോൾ ഉച്ചയ്ക്കുള്ള ജോലിയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക്, എനിക്ക് ശരിക്ക് ശ്വാസം എടുത്ത് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല പെഡലിയുടെ കാരണം. ഈ ബാക്കിലെന്തോ ഇരിക്കും പോലെ തോന്നുവാ. അപ്പോൾ ഓക്കെ, ഞാൻ വീഡിയോ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, വീഡിയോ ഫുള്ള് കാണണം. കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ല് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണേയും കൂടെ ഒന്ന് അടിച്ച് അമർത്തിയേക്കണം, അടിച്ച് പൊട്ടിച്ചേക്കണം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.